ഹായ് ഹലോ, ഇന്ന് നല്ല കുറച്ച് kurties 3 പീസ് സെറ്റിൻ്റെയൊക്കെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ദാണ്ട ഈ ഒരു ടോപ്പാണ്, ഈ ഒരു കുർത്തിയാണ്. വളരെ ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഡെൽറ്റ ഫാബ്രിക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ഡെൽറ്റ ഫാബ്രിക് നല്ല ഒരു മെറ്റീരിയലാണ്. സ്ലീവ് ദാണ്ട ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ, ഇത് കാണുന്നതിന് ഭയങ്കര രസമാണ്. ഇതിൻ്റെ പ്രൈസ് 139 രൂപയാണ്. 139 ആണ് ഈ ഒരു പ്രൈസിൽ. സത്യം പറഞ്ഞാൽ ഇത് ഒരിടത്തുനിന്നും ഇത് കിട്ടത്തില്ല ഈ ഒരു പ്രൈസ്. സൈഡ് ഓപ്പൺ മോഡലാണ്. ദാണ്ട ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇത് സത്യത്തിൽ ഇതാണ്ട് ഇത് ഞാൻ അടുത്ത് ഇതിൻ്റെ ആ ഒരു മെറ്റീരിയൽ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ദാണ്ട നല്ല അത്യാവശ്യത്തിന് നല്ല കട്ടിയുമുണ്ട്. ഡെൽറ്റ ഫാബ്രിക്കാണ്. ആ ഫാബ്രിക്കിൻ്റെ ആ ഒരു രീതിയിലുള്ള ആ ഒരു കട്ടിയുണ്ട്. പ്രിൻ്റ് നല്ല ഭംഗിയാണ്, സത്യത്തിൽ നല്ലൊരു ഡിസൈനാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 139 രൂപയാണ്. 139 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ഇത് XL, XXL എന്നീ രണ്ട് സൈസുകളിലാണ് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. അതായത് ഇത് XL സൈസിൽ വന്നിരിക്കുന്നത് ലെങ്ത് 40 ആണ്. XL size ആണ്. XLും XXLും രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. അതായത് ലെങ്ത് 40 ഉണ്ട്. പിന്നെ സ്ലീവ് ലെങ്ത് വരുന്നത് 12 ഇഞ്ചാണ്. 12 സ്ലീവിന്. അതായത് നമ്മളെ മുട്ടിന് ആ ഒരു മുട്ടിൻ്റെ ആ ഒരു രീതിയിൽ മുട്ടിൻ്റെ താഴെയായിട്ട് നിൽക്കും, ആ ഒരു രീതിയിൽ നിൽക്കും. 12 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. നല്ല നല്ല കളർ ഷെയ്ഡുകളാണ്, നല്ല ഭംഗിയാണ്. ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ നേരിട്ട് കാണുന്നത് യാതൊരുവിധ വ്യത്യാസവും ഇല്ല. സെയിം ഇതേ രീതിയിൽ തന്നെ നേരിട്ടും 139 രൂപയാണ്. XL, XXL എന്നീ രണ്ട് സൈസുകളിൽ അവൈലബിളായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതാണ്ട് നല്ലൊരു വൈൻ, ഒരു ഗ്രേപ്സിൻ്റെ കളറാണ്. ഇതെല്ലാം സെയിം ഈ ഒരു കളറിൽ തന്നെ അവൈലബിളായിട്ട് നമ്മൾ നേരിട്ടും വന്നിരിക്കുന്നത് ഈ ഒരു കളറിൽ തന്നെ. അല്ല സ്ലീവൊക്കെ, അതായത് നമ്മളെ സ്ലീവ് മുട്ടിന് താഴെയായിട്ട് നിൽക്കും, ആ ഒരു രീതിയിലാണ്. പിന്നെ ലെങ്ത് 40 ആണ്. ലെങ്ത് വന്നിരിക്കുന്നത് 40 ലെങ്തേ വന്നിട്ടുള്ളൂ. പിന്നെ ഇതാണ്ട് അതിൻ്റെ തന്നെ ഈ സെയിം കണ്ടതിൻ്റെ തന്നെ വേറെ ഒരു ഡിസൈൻ വ്യത്യാസം, മെറ്റീരിയൽ ഒരേ കണക്ക്, ഡെൽറ്റ ഫാബ്രിക്, ബാക്കിയെല്ലാം ഒരേ കണക്ക് തന്നെ. ഇതിൻ്റെ ആ ഒരു പിന്നെ ഡിസൈൻ, ആ ഒരു പ്രിൻറ്റ് വന്നിരിക്കുന്നതിനകത്ത് മാത്രം വ്യത്യാസമുണ്ട്. ഇതാണ്ട് ഞാൻ അടുത്ത് കാണിച്ചു തരാം. ദൂരെ കാണിക്കുമ്പോഴത്തേക്ക് എല്ലാം കൂടെ ഇങ്ങനെ അതിൻ്റെ ആ ഒരു ഡിസൈൻ മനസ്സിലാവുന്നില്ല. ഈ ഒരു രീതിയിലാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഇതേപോലെ ഇങ്ങനെ പൂക്കൾ വന്നിരിക്കുന്നത് നേരിട്ട് കാണുന്നതിന് നല്ല ഇതാണ്. പക്ഷെ ദൂരെ മൊത്തത്തിൽ കാണുമ്പോൾ ഇല്ല, മൊത്തത്തിൽ എല്ലാം കൂടി ഇങ്ങനെ വാരിയിട്ടിരിക്കുന്ന ഒരു ഇത് അടുത്ത് കാണുമ്പോഴത്തേക്ക് ഇതാണ്ട ഞാൻ അടുത്തുള്ളത് കാണിക്കാൻ കണ്ട, നേരിട്ട് ഇതേപോലാണ്. നല്ല ഡിസൈനാണ്, നല്ല ഭംഗിയാണ്. ഡെൽറ്റ ഫാബ്രിക്കാണ്, സൈഡ് ഓപ്പൺ മോഡലാണ്. ലെങ്ത് 40 ആണ് കേട്ടോ. എക്സലിനും ഡബിൾ എക്സലിന് ഒരു 41 കാണും. അത്രയും ലെങ്തേ വരത്തുള്ളൂ, ലെങ്ത് അത്രേ വരത്തുള്ളൂ. ദാണ്ട നല്ല ഡിസൈനാണ്. ഇതിൻ്റെ 4 കളറ് ഈ ഒരു ഡിസൈനിൽ 4 കളർ അവൈലബിൾ ആയിട്ടുണ്ട്. XL, double XL എന്നീ സൈസുകളിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ഇതാണ്ട് നല്ലൊരു റെഡ് കളറാണ്. 139 പ്രൈസ് വന്നിരിക്കുന്നത്. 139 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതാണ്ട് സൈഡ് ഓപ്പൺ മോഡലാണ്. ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തത് ഒരു ഗ്രീൻ കളറാണ്. ഇതൊരു ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതെല്ലാം കാണുന്നതിന് നല്ല ഭംഗിയാണ്. ഇതാ ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ ഇതിപ്പോൾ കുഞ്ഞു അടുത്തടുത്ത്, പക്ഷേ ഞാൻ നേരത്തെ അടുത്തുള്ള ആ ഒരു ക്ലോസർ വ്യൂ കാണിച്ചല്ലേ, ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്നത്. ആ പൂക്കൾ നല്ല രീതിയിൽ നമുക്ക് കാണാം. ഇതിപ്പോൾ ഇങ്ങനെ ദൂരെ ഇങ്ങനെ മൊത്തത്തിൽ കാണുമ്പോഴത്തേക്ക്, ദൂരെ കാണുമ്പോഴത്തേക്ക് എല്ലാം കൂടി വാരിയിട്ടിരിക്കുന്ന പോലെ ഇങ്ങനെ അങ്ങ് കിടക്കുന്നു. പക്ഷേ അതിനകത്ത് ഞാൻ നേരത്തെ ക്ലോസർ വ്യൂ കാണിച്ചില്ലേ, ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു ഇത് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ, ഇത് നല്ല രസമാണ്. അപ്പോൾ ഇനി നമുക്ക് 3 പീസ് സെറ്റാണ്. 3 പീസ് സെറ്റ് ഫസ്റ്റിലെ 299-ന്റെ 3 പീസ് സെറ്റാണ്. 299 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റ്. ഇത് ഓരോ സൈസിൽ മാത്രമാണ് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. എക്സൽ സൈസാണ് അത്. എക്സൽ സൈസിൻ്റെ ആ ഒരു അളവ് ഞാൻ പറഞ്ഞുതരാം. അതായത് length 40, chest 20, sleeve 14. Sleeve 14 inch സ്ലീവാണ്. Sleeve 14 inch. പിന്നെ ലെങ്ത് വരുന്നത് 40 ആണ് ലെങ്ത് വരുന്നത്. ചെസ്റ്റ് വരുന്നത് 20. സൈഡ് ഓപ്പൺ മോഡലാണ്. ലൈനിങ് ഇല്ല. ലൈനിങ് ഇല്ലാത്ത പോപ്കോൺ മെറ്റീരിയലാണ്. അത്യാവശ്യത്തിന് കട്ടിയുണ്ട്. ലൈനിങ് ഇല്ലേലും ആ ഒരു ഇത് അത് പ്രശ്നം വരുന്നില്ല. പോപ്കോൺ ആണ് മെറ്റീരിയൽ. പാൻസ് താണ്ട ഈ ഒരു രീതിയിലാണ് അത്യാവശ്യം. അതായത് എക്സൽ ഈ ഒരു അളവിലാണ് വന്നിരിക്കുന്നത്. എക്സൽ എന്ന് പറയുന്ന ഒരൊറ്റ അളവിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എക്സൽ ആണ്. പക്ഷേ എക്സൽ കറക്റ്റ് വലിയ അളവിലല്ല എക്സൽ. ഈ ഒരു ഇതാണ്ട് അടുത്ത് മെറ്റീരിയൽ കാണിക്കുമ്പോഴത്തേക്ക് താണ്ട അത്യാവശ്യത്തിന് കട്ടിയും എല്ലാം ഉണ്ട്. പോപ്കോൺ മെറ്റീരിയലാണ്. 299 ആണ് പ്രൈസ്. 299 രൂപയാണ് പ്രൈസ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതേപോലെ ഈ ഒരു ഡിസൈനിലാണ്. ക്ലോസർ വ്യൂ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും അത്യാവശ്യത്തിന് ആ ഒരു കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്.
നമ്മൾ എക്സൽ എന്ന് പറയുമ്പോഴത്തേക്ക് പല അളവിൽ എക്സൽ പലതും എക്സൽ എന്ന് കൊടുത്തിരുന്നാലും പല പല അളവാണ്. ഇത് എക്സലിന് ഈ ഒരു അളവാണ്. Chest 20, length 40, sleeve 14, 14 inch. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ അളവ് വന്നിരിക്കുന്നത്. ഈ ഒരു അളവിലുള്ളവർക്ക് മാത്രമായിരിക്കും ഇത് പാകമായിട്ട് വരുന്നത്. നല്ല റൗണ്ട് നെക്കാണ്. നെക്കിൻ്റെ ആ ഒരു പോർഷനിൽ ചെറിയ സിമ്പിളായിട്ടുള്ളൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. വേണ്ട, സിമ്പിൾ മോഡലിൽ വന്നിരിക്കുന്ന ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത് ആ ഒരു നെക്കിൻ്റെ ആ ഒരു പോർഷനിൽ. പിന്നെ ഷോള് വരുന്നത് നെറ്റിൻ്റെ ഷോളാണ്. ആ ഷോളിൽ എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട്. വേണ്ട, ഈ ഒരു രീതിയിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. സൈഡിൽ ഇതേപോലെ ഇങ്ങനെ ഇതും ഈ ഒരു ലേസ് പോലെ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഈ ഒരു റേറ്റിന് ഇത് നല്ലൊരു മെറ്റീരിയലാണ്. ഈ 299-ന് ഇത് നല്ലൊരു, ഒരിടത്തും എനിക്ക് തോന്നി ഈ 299 എന്നുള്ളൊരു പ്രൈസിൽ ഇത് കിട്ടാൻ ചാൻസ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു പ്രൈസിൽ നല്ലൊരു ഇതാണ്. നമ്മളൊരു ടോപ്പും പാൻറ്റും തയ്ക്കുന്ന ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ പ്രൈസ് മാത്രമേ ആവുന്നുള്ളൂ. ഇത് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നത്. 4 ഷെയ്ഡുകളിലാണ് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. ഇത് സെയിം മോഡൽ തന്നെ 4 ഷെയ്ഡിൽ അവൈലബിളായിട്ട് വന്നിട്ടുണ്ട്. ഷോള് വന്നിരിക്കുന്നത് നെറ്റാണ്. പാൻറ്റും ടോപ്പും സെയിം ഒരേ ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അടുത്ത കളർ ഷെയ്ഡെന്ന് പറഞ്ഞാൽ ഒരു പർപ്പിളും പിന്നെ ഒരു ആ ഒരു കളറിൽ ആ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു 3 പീസ് സെറ്റാണ്. ഇതാണ്ട് സെയിം നേരത്തെ കാണിച്ചതിൻ്റെ അതേ same length 14, length sleeve length 14, 14 inch sleeve length, round neck, അതേപോലെ നെക്ക് പോർഷനിൽ സിമ്പിളായിട്ടുള്ളൊരു വർക്ക്. പാൻസ് വന്നിരിക്കുന്നത് ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെ പാൻസ്, നെറ്റിൻ്റെ ഷോള് ഈ ഒരു രീതിയിലാണ്. ഇത് സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ. സൈഡ് ഓപ്പൺ മോഡൽ, പോപ്കോണാണ് മെറ്റീരിയൽ. ഇനി അതിൻ്റെ തന്നെ അടുത്തത് ഒരു ഗ്രീൻ, ഒരു ലൈറ്റ് ഗ്രീനും അതേപോലെ ആ ഒരു വൈറ്റും കോമ്പിനേഷനായിട്ട് വന്നിരിക്കുന്ന ആ same design popcorn material same ഡിസൈനിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. 299 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. സ്ലീവ് 14 ഇഞ്ചും സെയിം പാറ്റേണിൽ വന്നിരിക്കുന്ന പാൻസ്, നെറ്റിൻ്റെ ഷോള്, സൈഡ് ഓപ്പൺ മോഡൽ.
ഇനി അടുത്തത് അതിൻ്റെ തന്നെ അടുത്ത ഷെയ്ഡ് ഒരു ലൈറ്റ് ഒരു ഗ്രീനും പിന്നെ എന്താ പറയുന്ന ഒരു വേറെ എന്തോ ഒരു കളറും എല്ലാം കൂടെ ആയിട്ടൊക്കെ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ഇതാണ്ട് നല്ല ഗ്രീനും ഒരു പേസ്റ്റൽ ഷെയ്ഡ് പോലെ അതേപോലുള്ള ഒരു കളറൊക്കെ ആയിട്ട് മിക്സായിട്ട് വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇത് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് 599-ൻ്റെ 3 പീസ് സെറ്റാണ്. 599-ൻ്റെ 3 പീസ് സെറ്റാണ്. ഇത് വെർട്ടിക്കൻ സിൽക്കിലാണ് ഈ 3 പീസ് സെറ്റ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള 3 പീസ് സെറ്റാണ്. M to XXL സൈസിൽ അവൈലബിൾ ആണ്. സ്ലീവിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് പിന്നെ 14 ഇഞ്ചാണ്. സ്ലീവിൻ്റെ സൈഡിൽ അങ്ങനെ ഒരു പടിയും ഒരു ബോർഡറും ഒക്കെ വന്നിട്ടുണ്ട്. 14 ഇഞ്ചാണ് സ്ലീവിൻ്റെ ഇറക്കം. പിന്നെ നെക്ക് പോർഷനിൽ അവിടെ ഒരു നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. സീക്വൻസ് എംബ്രോയ്ഡറി ഒക്കെ ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ്ട് വെർട്ടിക്കൻ സിൽക്കാണ് മെറ്റീരിയൽ. ലൈനിങ് ഇല്ല, പക്ഷെ ലൈനിങ് ഇല്ലെങ്കിലും പ്രശ്നമില്ല. നല്ല കട്ടിയുണ്ട് മെറ്റീരിയൽ, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് ആ ഒരു ലൈനിങ്ങിൻ്റെ പ്രശ്നം നമ്മളെ ബാധിക്കുന്നില്ല. നല്ല കട്ടിയുണ്ട്. സൈഡ് ഓപ്പൺ മോഡലാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് സെയിം വീഡിയോയിൽ കാണിക്കുന്ന അതേ സെയിം കളറാണ്. നല്ല കളറാണ്. നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. കളറിൽ ഒരു മെറൂൺ ആണോ ഗ്രേപ്സിൻ്റെ ഡാർക്ക്, ഇതേ സെയിം കളറ് തന്നെയാണ്. സ്ലീവിൽ താണ്ട അവിടെ ബോർഡറിലൊരു പടി പോലെ വന്നൊരു ബോർഡറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്ക് റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. M to XXL സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലുമാണ്. ഈ ഒരു പ്രൈസിന് സത്യത്തിൽ നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ് സത്യത്തിൽ. സൈഡ് ഓപ്പൺ ആണ് മോഡൽ വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ആണ്. പാൻസ് വന്നിരിക്കുന്നത് സെയിം ഈ ഒരു കുർത്തിയുടെ ഈ ഒരു ടോപ്പിൻ്റെ അതേ സെയിം കളറ് സെയിം മെറ്റീരിയലിൻ്റെ പാൻസാണ് വന്നിരിക്കുന്നത്. എലാസ്റ്റിക് കൊടുത്തിരിക്കുന്നത്, എലാസ്റ്റിക്കാണ് പാൻസിന്. ഇതാണ്ട് ഇതേപോലെ എലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. പാൻസ് എലാസ്റ്റിക്കാണ്. ലെങ്ത് വരുന്നത് 42 സെൻറ്റിമീറ്റർ ആണ്. ലെങ്ത് 42 ആണ് കേട്ടോ. ലെങ്ത് 42. പിന്നെ ദുപ്പട്ട വന്നിരിക്കുന്നത് ഈ ഒരു രീതിയിൽ ദുപ്പട്ടയാണ്. നല്ല ഡിജിറ്റൽ പ്രിൻറ്റിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ഇതാണ്ട് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ മാച്ചായിട്ട് ഈ ഒരു പീച്ച് കളറിലുള്ളൊരു ഫ്ലവറും പിന്നെ ഈ ഒരു ടോപ്പിൻ്റെ പോലെ ലൈറ്റ് കളറ് അതിൻ്റെ ഒരു ആ ഒരു രീതിയിലുള്ളൊരു മാച്ചിങ് ആയിട്ടുള്ളൊരു പ്രിൻറ്റിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ഇതാണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഡിസൈനിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. സത്യത്തിൽ 599 രൂപയ്ക്ക് ഇത് വളരെ നല്ലൊരു 3 പീസ് സെറ്റാണ്. മെറ്റീരിയലായാലും എല്ലാം ദാണ്ട ദുപ്പട്ട ദാണ്ട നല്ല ഞാൻ കാണിച്ചു തരാം. പിന്നെ സൈഡിൽ ഇതേപോലെ ടെസൽസും വന്നിട്ടുണ്ട് ദുപ്പട്ടയുടെ.
കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതേപോലെ നല്ല ഡിജിറ്റൽ പ്രിൻറ്റോടുകൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. 599 ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഞാൻ കുറച്ച് മാത്രമാണ് സ്റ്റോക്ക് ചെയ്തത്, കാരണം കസ്റ്റമറിൻ്റെ റെസ്പോൺസ് എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് കൂടുതൽ സ്റ്റോക്ക് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഞാൻ കുറച്ച് മാത്രമാണ് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. നല്ല നല്ല കോമ്പിനേഷനാണ്. ഈ ഒരു ഫ്ലവറും ഇതിൻ്റെ ആ ഒരു കളറിൽ ഇങ്ങനെ മാച്ചാവുന്ന രീതിയിലാണ് ഈ ഒരു ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതിൻ്റെ 4 കളർ ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 4 കളറും നല്ല നല്ല കളറുകളാണ്. ഇതാണ്ട് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്. ഈ കളറ് സെയിം നേരിട്ട് ഇതേ കളറ് തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. സെയിം ഇതേ സെയിം കളറ് തന്നെയാണ്. ഈ ഗ്രീൻ കളറ് സെയിം, ഇത് ഗ്രീനല്ല, ഈ 4 കളറും ഇതിൽ കാണിച്ച എല്ലാ കളറും സെയിം നേരിട്ട് അതേ ഇതിൽ തന്നെയാണ് വരുന്നത്. കണ്ടോ, സ്ലീവിൻ്റെ ലെങ്ത് 14 ഇഞ്ചാണ് കേട്ടോ. 14 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്. ഇതാണ്ട് ഇതിൻ്റെ ദുപ്പട്ടയിൽ ഇതേപോലെ നേരത്തെ അതിൻ്റെ ദുപ്പട്ടേനെ കണക്ക് തന്നെ സെയിം ടെസൽസും എല്ലാം വന്ന് അത് തന്നെ. പിന്നെ ഡിസൈനിൽ ആ ഒരു ഗ്രീൻ കളറാണ് ഇതിൽ മാച്ച് ഇതിനകത്ത് മിക്സ്ഡ് ആയിട്ട് വന്നിരിക്കുന്നത്. ഗ്രീനാണ്. ആ ഒരു പീച്ച് കളറിലുള്ള ഫ്ലവറും ഒരു ഗ്രീൻ കളർ ബോർഡറിൽ ടെസൽസും ഒക്കെ കൊടുത്ത് ടെസൽസും ഗ്രീൻ കളറാണ്. ഈ ഒരു ഗ്രീനാണ് ഇതിനകത്ത് കോമ്പിനേഷൻ ആ ഒരു ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. ഇനി അടുത്തേന്ന് പറഞ്ഞാൽ നല്ലൊരു റെഡ് കളറാണ്. ഒരു നല്ല റെഡ് കളറാണ്. ഇതും സെയിം, എല്ലാം സെയിം ഒരേ മോഡൽ, കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ. രണ്ട് സ്ലീവ് സെയിം അതേ കണക്ക്. പിന്നെ ഇതിൽ ഡിഫറൻസ് ആയിട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടോപ്പ്, ഈ ടോപ്പിൻ്റെ ആ കളറിലാണ് ദുപ്പട്ടയിൽ ആ ഒരു മാച്ചിങ് ആ ഒരു കളർ വരുന്നത്. അങ്ങനെ ഒരു ഡിഫറൻസ് എല്ലാത്തിനകത്തും ഉണ്ട്. ഇതിപ്പോൾ റെഡ് ആയതുകൊണ്ട് ഇതിനകത്ത് റെഡ് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ ആണെങ്കിൽ ഗ്രീൻ കോമ്പിനേഷൻ. അങ്ങനെ ആ ടോപ്പിൻ്റെ കളറിനനുസരിച്ച് ദുപ്പട്ടയിൽ ആ ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. 599 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. 599 രൂപ. അതേപോലെ ഷിപ്പിംഗ് എക്സ്ട്രാ വരും. ഒരു 40 റുപ്പീസാണ് ഫസ്റ്റ് കാണിച്ചതിന്. കാരണം അതിന് വെയിറ്റ് കുറവായതുകൊണ്ട് അതിന് 40 റുപ്പീസ് മതി. രണ്ടെണ്ണം എടുത്താൽ 50 റുപ്പീസ്. പക്ഷേ 3 പീസിന് ഇതൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉള്ളതാണ്. അന്നേരം ഇതിനൊരു 60 റുപ്പീസെങ്കിലും ഷിപ്പിംഗ് ചാർജ് വരുന്നതായിരിക്കും. കാരണം വെയിറ്റ് 60 റുപ്പീസിന് അത്രയും വെയിറ്റ് ഇതിന് വരുന്നുണ്ട്.
ടോപ്പും ബോട്ടവും ഷോളുമായിട്ട് നോക്കുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് 60 ആവും. അതുകൊണ്ടാണ് ഞാൻ ഇതിനൊക്കെ 60 ഇട്ടിരിക്കുന്നത്. ഫസ്റ്റ് കാണിച്ച ടോപ്പിന് വെയ്റ്റ്ലെസ് ആണ്, അത് വെയിറ്റ് കുറവാണ്. അതിന് 40 റുപ്പീസ് മാത്രമേ ഷിപ്പിംഗ് വരത്തുള്ളൂ 139-ന് കാണിച്ചതിന്, ദാണ്ട് ഈ സെയിം ഇതിന്. അപ്പോഴിതൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോഴിനി ഇതേപോലത്തെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.